നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാനില്ല എന്ന വാർത്തയാണ് ബീഹാറിൽ നിന്ന് കേൾക്കുന്നത്. ബീഹാറിലെ കോൺഗ്രസ്സുകാർ അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പോൾ അവിടെ മഹാഗഡ്ബന്ധനുണ്ട്, അതുപോലെ വേറെ ഗഡ്ബന്ധൻ, ഔദ്യോഗികമായ ഗഡ്ബന്ധനുണ്ട്, ഔദ്യോഗികമല്ലാത്ത ഗഡ്ബന്ധനുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് congress, ഏതിന്റെ ഭാഗമാണെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല, കോൺഗ്രസ്സുകാർക്കും അറിയില്ല. തേജസ്വി യാദവ് പറയുന്നത് നമ്മൾ വേറെയാണ് എന്നാണ്. നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവാണ്. congress പറയുന്നത് ഞങ്ങളാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്, തീർച്ചയായിട്ടും NDA മലർത്തിയടിച്ചുകൊണ്ട് ഞങ്ങൾ ബീഹാറിൽ ഭരണം പിടിക്കും എന്ന് പറയുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി ഇവിടെ ബീഹാറിലൊക്കെ വലിയ പദയാത്രയൊക്കെ നടത്തി, പിന്നെ ഇലക്ഷന് ഇനി 10 ദിവസവും മറ്റേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയെ കാണുന്നതേയില്ല. congress നേതാക്കളൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. യുവരാജാവ് വന്ന് ഒരിടത്തെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ കോളിളക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം കയ്യിൽ നിന്നെല്ലാം പോകും എന്നായപ്പോൾ രാഹുൽ ഗാന്ധി വല്ല ബാങ്കോക്കിലേക്കോ പട്ടായയിലേക്കോ മുങ്ങിയോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും സംശയം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് 10 ദിവസം മാത്രം ശേഷിക്കെ മുൻ congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനാവുകയാണ് എന്നാണ് ചില മാധ്യമങ്ങൾ, ബീഹാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സെപ്റ്റംബർ 1-ന് പട്നയിൽ തന്റെ വോട്ടർ അധികാർ യാത്രയുടെ സമാപന റാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് അവസാനമായി ബീഹാർ സന്ദർശിച്ചത്. എത്ര നാളായി? ഇപ്പോൾ അദ്ദേഹം വീണ്ടും പ്രചരണത്തിലേക്ക് തിരിച്ചു വരണം എന്നാണ് congress നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അവിടെ ഉണ്ടാകണം എങ്കിൽ ഇയാൾ വരണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിന്റെ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി congress ബീഹാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ബീഹാറിലെ 243 സീറ്റുകളിൽ 143 എണ്ണത്തിലും RJD ആണ് മത്സരിക്കുന്നത്. congress 61 സീറ്റുകളിൽ മത്സരിക്കുന്നു. ഇത്രയും സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോഴും രാഹുൽ സംസ്ഥാനത്ത് എത്താത്തത് എന്താണ് എന്ന ചോദ്യമാണ് പരസ്പരം ബീഹാറിലെ congress നേതാക്കൾ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ ജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തത്തോടെ മഹാഗഡ്ബന്ധന് ആക്കം കൂട്ടിയതായി പല ബീഹാർ congress നേതാക്കളും വീമ്പ് ഇളക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പട്നയിലെ പാർട്ടിയുടെ പ്രധാന ഓഫീസായ സദാഖത്ത് ആശ്രമത്തിൽ congress പ്രവർത്തകർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവരുടെ നേതാവ് അവരെ കാണുന്നില്ല. ഇയാളെ കൊണ്ടുവന്ന് 10 വോട്ട് മേടിക്കാം എന്നുള്ളതായിരുന്നു ആഗ്രഹം. ചിലയിടത്തെങ്കിലുമൊക്കെ ഈ 61 സീറ്റിൽ ചിലയിടത്തെങ്കിലുമൊക്കെ ജയിക്കാം എന്നുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു. ഈ രാഹുൽ ഗാന്ധി എവിടെ പോയി? ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മലമറിക്കും, ഇപ്പോൾ കോൺഗ്രസും മഹാഗഡ്ബന്ധനും ഒക്കെ തൂത്തുവാരും എന്ന് പറഞ്ഞ് വലിയ റാലിയൊക്കെ നടത്തി വോട്ട് ചോരി കള്ളത്തരങ്ങളുമൊക്കെ വിളിച്ചു പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആളെ കാണാനില്ല. ആള് ഓടി രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ തോറ്റു കഴിഞ്ഞാൽ, കോൺഗ്രസും ഗഡ്ബന്ധനുമൊക്കെ തോറ്റു കഴിഞ്ഞാൽ എല്ലാ ഉത്തരവാദിത്വവും ഇയാളുടെ തലയിലാകും എന്ന് ഭയന്ന് മുങ്ങിയതാണ് എന്ന് ചില congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി എവിടെയാണെന്ന് ആളുകളടക്കം ചോദിക്കുന്നു എന്നാണ് congress നേതാക്കൾ പറയുന്നത്. വോട്ടർമാരെ എങ്ങനെ ബോധ്യപ്പെടുത്തും? ഗാന്ധി കുടുംബ മുഖമില്ലാതെ വോട്ടർമാരെ എങ്ങനെ ഇതൊക്കെ ബോധ്യപ്പെടുത്തും എന്നാണ് കിഷൻഗഞ്ച് നിയമസഭാ സീറ്റിലെ ഒരു congress പ്രവർത്തകൻ ചോദിച്ചത്. 2020 തെരഞ്ഞെടുപ്പിൽ congress നേടിയ 19 സീറ്റുകളിൽ ഈ കിഷൻഗഞ്ചും ഉൾപ്പെടുന്നു.
പ്രതിപക്ഷ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ RJD നേതാവ് തേജസ്വി യാദവ് പോലും സംസ്ഥാനത്ത് ഉടനീളം നിരവധി പൊതു റാലികൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ജൻ സ്വരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോറും ബീഹാറിൽ ശക്തമായ പ്രചരണം നടത്തുന്നു. ഒപ്പം തന്നെ NDA ഘടകകക്ഷികളും അതുപോലെ BJPയും ഒക്കെ അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് രാഹുൽ ഗാന്ധിയെ പട്നയിൽ നിന്ന് കാണാതായിരിക്കുന്നത്. എവിടെ പോയി എന്ന് ഒന്ന് മഷിയിട്ട് നോക്കിയാൽ ചിലപ്പോൾ കണ്ടെത്താൻ സാധിച്ചേക്കും.